ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ oil checkup, water service, brake check ചെയ്യുക, അതേപോലെ തന്നെ കിക്കർ ചെക്കപ്പ്, അങ്ങനെ ആക്സിലേറ്റർ സ്ലോ ആക്കുമ്പോൾ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. ഓയിൽ ചേഞ്ച് ഇല്ല, ചെക്കപ്പാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് വണ്ടി നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തി. അപ്പോൾ നമുക്ക് ഈ സ്ലോ സ്പീഡിൽ നിൽക്കുമ്പോൾ ഓഫ് ആവുന്ന കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയില്ല. എന്നാൽ പോലും നമ്മൾ ബാക്കിയത്തെ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുമുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശരിക്കും ഒന്ന് സാൻഡ് പേപ്പർ ഇട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാം ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, പക്ഷേ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. സി വി ടി ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. Variator body, boss drive, roller അതടങ്ങുന്ന യൂണിറ്റാണത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നോർമൽ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമുണ്ട്. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗമായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. നമുക്ക് ക്ലിയറായിട്ട് സർവീസ് ചെയ്ത് പോകണം. അതുകൊണ്ട് തന്നെ മേജറായിട്ട് അങ്ങനെ വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നിലവിലില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റും നമുക്ക് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു വരപ്പെടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നെക്സ്റ്റ് സർവീസ് വരെ എന്തായാലും കിടന്ന് ഓടിക്കോളും. അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ നാല് മാസം കഴിഞ്ഞിട്ട് കേട്ടോ, നാല് മാസം നൂറ്റി ഇരുപത് ദിവസം, അതാണ് അതിൻ്റെ സർവീസ് കാലാവധി. അതുവരെ എന്തായാലും ഓടിക്കോളും. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. കിക്കർ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. കിക്കർ അടിച്ചിട്ട് സ്റ്റാർട്ട് ആവാത്തത് അത് ചിലപ്പോൾ നമ്മൾ വണ്ടി മെയിൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് നല്ല പവറിൽ അടിക്കണം നമുക്ക് സ്കൂട്ടർ മോഡലാകുമ്പോൾ. കാരണം കിക്കറിൻ്റെ കപ്പാസിറ്റി കുറവാണ്, അതായത് ലെങ്ത്ത് കുറവായതുകൊണ്ട് തന്നെ ലിവറേജും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ അടിക്കണം, അങ്ങനെ അടിച്ചാലാണ് സ്റ്റാർട്ടായി കിട്ടുള്ളൂ. അതല്ലാതെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമ്മൾ ആ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് കാണുന്നില്ല. പിന്നെ നമുക്ക് സ്ലോ സ്പീഡിൽ ഐഡലിങ്ങിലേക്ക് ഒരു വണ്ടി ഓഫ് ആവുന്ന കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആ കൂടി നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയത് ഈ ചോക്കിൻ്റെ കേബിളാണ്. ചോക്ക് കേബിൾ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ചോക്കിൻ്റെ കേബിളുണ്ടോ ഫുള്ള് അതിനകത്തേക്ക് ഇറങ്ങി പോകുന്നില്ല. നമ്മൾ എത്ര ഇതലിച്ചാലും ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി പോകുന്നില്ല. ഇവിടെ നോക്കുമ്പോൾ കാർബറേറ്ററിനകത്ത് ഏകദേശം ഇത് ഇത്ര വലിഞ്ഞിട്ടാണ് ചോക്ക് നിന്നിരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്രോളിൻ്റെ കൺസപ്ഷൻ കൂടുതലായിരിക്കും, വണ്ടി ഓഫ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അതുകൊണ്ട് വന്നതായിരിക്കാം. നമ്മൾ ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഒരു പക്ഷേ എന്ന് പറഞ്ഞതിൻ്റെ കേസ്. ഇനി അതല്ല, നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. അഴിച്ചാൽ നമുക്ക് അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ താഴെ നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. അതായത് കാർബറേറ്റർ അഴിക്കുമ്പോൾ അതിൻ്റെ ക്ലീനർ വരും, സ്ലോ ജെറ്റ് ചെറിയ ബ്ലോക്ക് എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മളത് അഴിക്കാനായിട്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് അഴിച്ചിടാം. ഇന്ന കംപ്ലയിൻസ് ഉള്ളത് കൊണ്ട് എന്തായാലും അഴിച്ച് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആണത്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ കുഴപ്പമില്ല, അത് പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. പിന്നെ അതിൻ്റെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉൾഭാഗം നമ്മൾ ഒന്ന് അഴിച്ച് കഴുകുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാണുന്ന മൊത്തം ചെളിയാണ്. അപ്പോൾ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. സാധാ വാഷിങ് നമുക്ക് കഴുകുന്ന സമയത്ത് ആ ബോഡി പുറമേത്തെ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങൾ മാത്രമാണ് കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ കവറൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് വാഷ് ചെയ്ത് പോകുള്ളൂ. മറ്റേത് നമുക്ക് നൂറ്റി അൻപത് രൂപയാണ് ബോഡി വാഷിങ് വന്നതെന്നുണ്ടെങ്കിൽ ഓപ്പൺ വാഷായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സമയം വേണ്ടതാണ്. വെള്ളം ഇറങ്ങാതെ ഓരോ ഭാഗങ്ങൾ ശ്രദ്ധിച്ച് കവർ ചെയ്തൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിന് മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് വിടണമല്ലോ. കാരണം അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് നമുക്ക് പുറമേ നിന്ന് എങ്ങനെ നോക്കിയാലും കാണാൻ പറ്റില്ല. ഇതേപോലെ അഴിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തിയേക്കാം. എന്നിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പെർമിഷൻ കിട്ടിയാൽ മാത്രം നമ്മൾ ചെയ്തോളൂ. നമ്മളെ സജഷൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. നിലവിൽ ബുഷുകളൊക്കെ വേറെ കുഴപ്പമില്ല. ഗ്രീൻ ബുഷായാലും ലിങ്കിൻ്റെ ബുഷായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ തന്നെ കിടക്കണേ. ഏറെക്കുറെ അതിൻ്റെ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കഴിഞ്ഞ് എൺപത് ശതമാനം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സർവീസിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കട്ടോ. ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തേയ്മാനം മഞ്ഞില്ല. അപ്പോൾ നോക്കിയിട്ട് പതുക്കെ ചെയ്താലും മതി. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് നോക്കി വിടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് സ്റ്റാറ്റസ് അറിയാനായിട്ട്. അപ്പോൾ ഓൾറെഡി ഓക്കെ ആയിട്ടാണ് കാണിക്കണത് ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാറ്ററിയാണ്, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ടയറും നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി മോഡലാണ്, ശരിക്കും സാപ്പർ മോഡൽ തന്നെ, എം ആർ എഫിൻ്റെ ശരിക്കും ഈ മോഡൽ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ സ്പാർക്ക് പ്ലഗ് പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ നമുക്ക് തോന്നുന്നു ആ ചോക്കിൽ കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ കാർബൺ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, ഷോർട്ടാവാൻ സാധ്യത കൂടുതലായിരിക്കും. വേണമെങ്കിൽ നമുക്കിതൊന്ന് മാറ്റിയിടാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം കൊണ്ടും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വരാം. അതായത് പെട്രോൾ കൂടുതൽ ചെന്നൊരു കാരണവശാലും അത് കത്തില്ല അതിൻ്റെ ഉള്ളിൽ, അതിനുള്ള ഇഗ്നീഷൻ നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പൊല്യൂഷനായിട്ട് അതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ആഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല, അപ്പോൾ മാറ്റിയിടുന്നത് നല്ലതാണ്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നെക്സ്റ്റ് ഇതിനകത്ത് മാറ്റിയാലും മതി. സാധാരണ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ എയർ ഫിൽട്ടർ അടുത്തേൽ മാറ്റിയാലും മതി. പ്ലഗ് ഇപ്പോൾ ഈ സർവീസിൽ മാറ്റിയിടാന്ന് നല്ല, കാരണം റണ്ണിങ്ങിൽ ഓഫ് ആവുന്ന ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായില്ല. എൻജിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കി, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത്, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓയിലിൻ്റെ കേസ് ജസ്റ്റ് ചെക്കപ്പ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോൾ എസ്റ്റിമേറ്റിൽ നമ്മൾ ഓയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ ഞാനിപ്പോൾ പ്ലഗിൻ്റെ ഭാഗം, അതായത് പ്ലഗും കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നതും ചോക്കിൻ്റെ കേബിള്, അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ choke cable, general service, water service അഴിച്ചുള്ള രീതിയിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വീഡിയോ സഹിതം വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് അതനുസരിച്ച് വർക്ക് കം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക.